MBBS നേടിയ വിദ്യാർത്ഥിക്ക് ജനശ്രീ സംഘത്തിന്റെ അനുമോദനം. ബൾഗേറിയയിലെ ഫ്ലവർ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും MBBS നേടി നാട്ടിൽ തിരിച്ചെത്തിയ തിരുമേനി സ്വദേശി ഷാലു ജോസഫിനെ കോക്കടവ് ദൃശ്യ ജനശ്രീ സംഘം അനുമോദിച്ചു.
പ്രിയമുള്ളവരെ, കോക്കട ദൃശ്യ ജനശ്രീയുടെ നേതൃത്വത്തിൽ ബൾഗേറിയയിൽ നിന്നും ഉന്നത വിജയം നേടിയ MBBSന് ഉന്നത വിജയം നേടി ഷാലു ജോസഫിന് ഇവിടെ അനുമോദനം നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. ഞങ്ങൾ പല ജനശ്രീ പല SSLC, +2 എന്നിവർക്ക് വേണ്ടി പലർക്കും അനുമോദനം നൽകിയിട്ടുണ്ട്. എങ്കിലും ആദ്യമായിട്ടാണ് MBBSന് ഉന്നത വിജയം നേടിയ ഞങ്ങളുടെ മെമ്പറായ കുഞ്ഞോൻ ചേട്ടന് എൻ്റെ മക്കൾക്ക് ഈ അനുമോദനം നൽകുന്നത്. അതിന് ഞാൻ ശാലുവിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ശാലുവിനെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ബെന്നി ആടിമാക്കിൽ, സജി കുട്ടിയാനിക്കൽ, ഫ്രാൻസിസ് മുണ്ടയ്ക്കൽ, അനു പുളിയഞ്ചിറ, വിനോദ് കഴഞ്ചിക്കുന്നൽ എന്നിവർ പ്രസംഗിച്ചു.
എനിക്ക് വേണ്ടി ഈ അനുമോദനം സംഘടിപ്പിച്ച ജനശ്രീക്കും എൻ്റെ നാട്ടുകാർക്കും, പിന്നെ ഇവിടുന്ന് ബൾഗേറിയ ചെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കൊറോണ സമയത്തും അല്ലാത്ത സമയത്തും. 6 വർഷക്കാലം ഞാൻ അവിടെ ആയിരുന്നു. നാടും വീടും ഒക്കെ വിട്ട് ഒരുപാട് ദൂരെ പപ്പായുടെയും മമ്മിയുടെ ഒക്കെ ഒത്തിരി പ്രാർത്ഥനയോടും അനുഗ്രഹത്തോടും ഒത്തിരി സാമ്പത്തികമായിട്ടായാലും ഒരുപാട് ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം തരണം ചെയ്ത് എല്ലാം മറികടന്ന് 6 വർഷങ്ങൾക്ക് ശേഷം ഡോക്ടറായി ഞാൻ തിരിച്ചു വന്നു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur, 9946747570.